വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം. Osra Golden Diamonds. Believe in purity. Perinthalmanna road, Pattambi.
തൊട്ടതിനെല്ലാം വില കൂട്ടി, തൊട്ടതിനെല്ലാം വില കൂട്ടി. ഉപ്പിന് മുളകിന് പഞ്ചാരക്ക്, ഉപ്പിന് മുളകിന് പഞ്ചാരക്ക്, പച്ചരി പോലും വില കൂട്ടി, പച്ചരി പോലും വില കൂട്ടി. പച്ചക്കറിയുടെ വിലയാണെങ്കിൽ, പച്ചക്കറിയുടെ വിലയാണെങ്കിൽ, പച്ചക്കറിയുടെ വിലയാണെങ്കിൽ വാനം പോലെ ഉയരുന്നു, വാനം പോലെ ഉയരുന്നു, വാനം പോലെ ഉയരുന്നു. ഇതുപോലൊരു നാറിയ ഭരണം, ഇതുപോലൊരു നാറിയ ഭരണം, ഇതുപോലൊരു നാറിയ ഭരണം, ഇതുപോലൊരു നാറിയ ഭരണം കേരള ജനത കണ്ടിട്ടില്ല.
വൈദ്യുതി ചാർജ് വർധനവിനെതിരെ സംസ്ഥാന വ്യാപകമായി കെ പി സി സി ആഹ്വാനപ്രകാരം കോൺഗ്രസ് നടത്തുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് perinthalmanna ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഇന്ന് കെ എസ് ഇ ബി ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. ഏഹ് നമുക്കറിയാം, ഏഹ് വൈദ്യുതി ചാർജ് വർധനവ് മാത്രമല്ല, എല്ലാ വർധനവും പൊതുജനങ്ങൾക്കാണ് ഇരുട്ടടിയാവുന്നത്. ഇക്കാര്യം ഏഹ് ഉദ്ഘാടനം ചെയ്ത്, ഇന്നത്തെ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്ത K P C C member N A Kareem വിശദീകരിക്കും. അതായത് ഈ വൈദ്യുതി ചാർജ് വർധനവ് ഇപ്പോൾ സാധാരണ നിലയിൽ പൊതുജനങ്ങൾ വലിയ വിഷമത്തിലാണ് എന്ന് വ്യക്തമാണ്. ഈ വിഷമത്തിന്റെ കൂടെയാണിത്. എങ്ങനെ പ്രതികരിക്കും?
ഇത് ഒരു ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ സാധാരണക്കാരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കുന്നിടത്ത് മനുഷ്യത്വപരമായ സമീപനം സ്വീകരിക്കുന്നവരാകണം. നിർഭാഗ്യവശാൽ ഇടതുപക്ഷ ഗവൺമെൻറ് രണ്ടാമത് അധികാരത്തിൽ വന്നതോടുകൂടി മനുഷ്യൻ്റെ മുകളിൽ, സാധാരണക്കാരൻ്റെ മുകളിൽ എന്തും ചെയ്യാം എന്നുള്ളൊരു തിട്ടൂരത്തിലേക്ക് ഈ ഗവൺമെൻറ് മാറുകയാണ്. അതിൻ്റെ ഒരു ബഹിഷ്കരണമാണ് ഈ ചാർജ് വർധനവ്. നമുക്കറിയാമല്ലോ, ഈ ചാർജ് വർധനവ് നമുക്ക് ഒഴിവാക്കാമായിരുന്നു. ഒഴിവാക്കാനുള്ള ഏറ്റവും വലിയ സാധ്യത എന്ന് പറയുന്നത് നമ്മൾ മുമ്പുണ്ടാക്കിയിട്ടുള്ള ഗവൺമെൻറ് ഉണ്ടാക്കിയിട്ടുള്ള കരാറ്, ആ കരാറ് പുതുക്കി മുന്നോട്ട് കൊണ്ടുപോകലാണ്. അത് അത് റദ്ദ് ചെയ്തുകൊണ്ട് പുതിയ കരാറിലേക്ക് പോകുന്നതാണ് നമുക്ക് ഏറ്റവും പറ്റിയുള്ള അബദ്ധം. നാനൂറ്റി നാല് റുപ്യ പത്തൊമ്പത് പൈസക്ക് ഒരു യൂണിറ്റ് കറണ്ട് നമുക്ക് നൽകാമെന്ന് പറഞ്ഞ കരാറ് നിലനിൽക്കുമ്പോൾ ആ കരാറ് റദ്ദ് ചെയ്തുകൊണ്ട് എട്ട് റുപ്യക്കും പന്ത്രണ്ട് റുപ്യക്കും ഒരു യൂണിറ്റ് കറണ്ട് വാങ്ങണമെന്നുള്ള വാശി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും അദ്ദേഹത്തെ നയിക്കുന്ന ഈ കൊള്ള സംഘത്തിനും കുറുവാ സംഘത്തിനും എന്തിൻ്റെ പേരിലുണ്ടായി എന്ന് പരിശോധിക്കപ്പെടുമ്പോൾ മാത്രമേ ഇതിന് നമുക്ക് പ്രതിവിധി കാണാൻ വേണ്ടി സാധിക്കൂ എന്നാണ് എൻ്റെ അഭിപ്രായം.
അതായത് കറണ്ട് ചാർജ് വർധനവ് ഏഹ്, വലിയൊരു പ്രതിഷേധത്തിലേക്ക് തന്നെ കടക്കുകയാണ്. കെ പി സി സി ആഹ്വാനപ്രകാരം നടത്തുന്ന ഈ പ്രതിഷേധം കെ- ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച ഈ പ്രതിഷേധം മാത്രമല്ല, വലിയ പ്രതിഷേധത്തിലേക്ക് നീങ്ങും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ സർക്കാരിൽ ഇക്കാര്യത്തിൽ എന്തെങ്കിലും ഒരു വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റുമോ?
സർക്കാരിന് വിട്ടുവീഴ്ച ചെയ്യാൻ ഇപ്പോഴും സാധ്യതയുണ്ട്. സാധ്യത എന്ന് പറയുന്നത് ഇപ്പോൾ കരാറ് റദ്ദ് ചെയ്തുകൊണ്ട് രണ്ട് കുഴപ്പമാണ് ഉണ്ടാകുന്നത്. ഒന്ന്, കൂടിയ വിലക്ക് നമ്മൾ വാങ്ങുമെന്ന് മാത്രമല്ല, കരാർ ഒപ്പുവെച്ചിട്ടുള്ള ആളുകൾ റദ്ദ് ചെയ്യുന്ന കരാർ എന്തുകൊണ്ട് എന്ന് കാരണം കാണിക്കണമെന്ന് പറഞ്ഞ് കോടതി പോയിരിക്കുകയാണ്. അതിൻ്റെ കാശും നമ്മുടെ ഗവൺമെന്റിൽ നിന്ന് പോകേണ്ടി വരും. അപ്പൊ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ താല്പര്യങ്ങളും അവരുടെ ഇഷ്ടാനിഷ്ടങ്ങളും പരിശോധിക്കപ്പെടുന്നില്ല. അങ്ങനെ പരിശോധിക്കപ്പെട്ടാൽ സ്വാഭാവികമായും ഇതിൽ മാറ്റമുണ്ടാക്കാൻ വേണ്ടി സാധിക്കും. അത് കഴിയേണ്ടത് ഗവൺമെന്റിന്റെ കെടുകാര്യസ്ഥയാണ് കഴിയാതെ പോകുന്നത്. അതാണല്ലോ ബാലൻ പറയുന്നത്.
അതാണല്ലോ സുധാകരൻ പറയുന്നത്. സുധാകരൻ കോൺഗ്രസ് അല്ലല്ലോ, ജി സുധാകരൻ. ബാലൻ കോൺഗ്രസ് അല്ലല്ലോ. ബാലൻ മുൻ ഇലക്ട്രിസിറ്റി വകുപ്പ് മന്ത്രിയല്ലേ? അദ്ദേഹം കേരളത്തിലെ ഇലക്ട്രിസിറ്റി വകുപ്പ് കൈകാര്യം ചെയ്തിട്ടുണ്ടല്ലോ. ഇപ്പോഴുള്ള കുഴപ്പം എന്താണെന്ന് ചോദിച്ചാൽ, ഈ എൻ്റെ ബഹുമാനപ്പെട്ട ശ്രീ കെ പി സി മെമ്പർ ബെന്നി സൂചിപ്പിച്ചതുപോലെ കേരളത്തിലെ ഭരണം നടത്തുന്ന മന്ത്രിമാർ അതത് വകുപ്പുകളുമായി യാതൊരു ബന്ധവും അവർക്കില്ല. അവർക്ക് ഈ വകുപ്പിനെ കുറിച്ച് യാതൊരു ധാരണയുമില്ല. മുഖ്യമന്ത്രിയും ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ കുറുവാ സംഘത്തിന്റെ തലവനായി മുഖ്യമന്ത്രി നടത്തുന്ന ഒരു ഒരു കൊള്ള സംഘത്തിന്റെ ബേബിലിൽ മാത്രം ഈ ഗവൺമെന്റ് മുന്നോട്ട് പോകുക. അതാണ് പ്രശ്നം.
ഈ മുഖ്യമന്ത്രിയെക്കുറിച്ചും അതുപോലെ മന്ത്രിമാരെക്കുറിച്ചും ഇപ്പോൾ K P C C member പറയുന്നത് അവർക്ക് ഒരു ഏകോപനമില്ലെന്നാണ്. മാത്രമല്ല, മന്ത്രിമാർക്ക് ഇത് കാര്യങ്ങളൊന്നും അറിയുന്നില്ല, അവർ കൃത്യമായ അറിവില്ലായ്മ കൊണ്ട് അവർ തോന്നിയ പോലെ ചെയ്യുന്നു എന്നൊക്കെയാണ് പറയുന്നത്. ഏതായാലും ഇന്നത്തെ പ്രതിഷേധ പരിപാടിയിൽ ഉദ്ഘാടനം ചെയ്തത് K N A Kareem, K P C C member, അതുപോലെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് എ ആനന്ദനാണ് അധ്യക്ഷത വഹിച്ചത്. പിന്നെ K P C C member advocate Benny Thomas, പിന്നെ D C C member T P Mohandas, K P C C media department ജില്ലാ കോർഡിനേറ്റർ ഷാജി കട്ടുപാറ, ശശി വളാങ്കുളം, മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ലീല മോഹൻദാസ്, ബിന്ദു ഏലംകുളം, യൂത്ത് കോൺഗ്രസിന്റെ നിയോജക മണ്ഡലം പ്രസിഡന്റ് ഷഫീഖ് തുടങ്ങി മുതിർന്ന നേതാക്കളും പ്രവർത്തകരും ഉൾപ്പെടെ പങ്കെടുത്ത ഒരു പ്രതിഷേധമാണ് ഇന്ന് കെ എസ് ഇ ബി ഓഫീസിന് മുന്നിൽ നടന്നത്. ക്യാമറാമാൻ ബിനുവിനൊപ്പം ജബ്ബാർ വേണാട്, nila twenty four live.